ടിബറ്റിലും ഞങ്ങൾ കൈലാസത്തിലൊക്കെ പോകുന്ന സമയത്ത്, ഈവൻ ബദരീനാഥ് കേദാർനാഥിലൊക്കെ പോകുമ്പോൾ കല്ലുകളുടെ മുകളിൽ കല്ലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്തൂപം പോലെ വെച്ചിട്ട് കാണാം. അതും ഒരു പ്രാർത്ഥനയാണ്. ശ്രദ്ധയോടുകൂടി കല്ലിന്റെ മുകളിൽ കല്ല് വെച്ചാലേ അത് അട്ടിയായിട്ട് വെക്കാൻ പറ്റുള്ളൂ. കുറേ കല്ലുകൾ, അതും കുത്തിയൊഴുകുന്ന പുഴയുടെ തീരത്തൊഴുകുന്ന കല്ലുകൾക്ക് ചെറിയ റൗണ്ട് ആയിട്ടുണ്ടാവും, ഫ്ലാറ്റ് ആയിട്ടുണ്ടാവും. വളരെ നമ്മളെ സാധാരണ ചെങ്കല്ല് വെക്കുന്നത് പോലെയോ മാർബിൾ വെക്കുന്നത് പോലെയോ അല്ലല്ലോ. ഈ റിവറിന്റെ ഓരത്ത് കിട്ടുന്ന, നദിയുടെ ഓരത്ത് കിട്ടുന്ന കല്ലുകൾ പെറുക്കിയെടുത്തിട്ട് ഒന്നിന്റെ മുകളിൽ ഒന്ന് വെക്കുന്ന സമയത്ത് ഉരുണ്ടു വീഴും.
പല ഷേപ്പായിരിക്കും.
അതെന്തിനാ അങ്ങനെ വെക്കുന്നത്? വെക്കുന്ന സമയത്ത് ഞാൻ പറയുന്നത് ദുഃഖം, സുഖം, സന്തോഷം, സന്താപം, ജയം, തോൽവി, ഇതൊക്കെ ബാലൻസ് ചെയ്യുന്നതാണ് ജീവിതം എന്ന് ഞാൻ അറിയുന്നു ഭഗവാനെ എന്ന് ഭഗവാനെ അറിയിക്കുകയാണ്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.